എനിക്ക് ചോദിക്കാനുള്ളത് BJPയോടും കോൺഗ്രസ്സുകാരോടുമാണ് ചോദിക്കാനുള്ളത്.
ആ ആ ആ ആ
ഒന്ന്, BJP സർക്കാർ നമ്മൾ അന്ന് സംസ്ഥാനം ഭരിച്ചിരുന്ന ഗവൺമെന്റിൽ നിന്നും ഗ്യാസിന് 600 രൂപയായിരുന്നത് പിന്നെ വില ഇതിൽ നിന്നും വില കുറയ്ക്കും എന്ന് പറഞ്ഞ് കയറിയ സർക്കാർ ഇന്ന് എവിടെ നിൽക്കുന്നു ഗ്യാസിന്റെ വില?
ആ ആ ആ
എലക്ഷൻ പ്രഖ്യാപിച്ചപ്പോൾ 100 രൂപ കുറച്ചു.
ആ
പിന്നെ സംസ്ഥാന ക്ഷേമ പെൻഷൻ,
ഉജ്ജ്വൽ ഗ്യാസ് എന്നാണ് പറഞ്ഞത്. ഉജ്ജ്വൽ ഗ്യാസ് യോജന എന്നാണ് അവർ പറയുന്നത് അതിന്.
അതെ അതെ അതെ, ഉജ്ജ്വല ജ്വലിക്കുന്നുണ്ട്, പക്ഷേ റേറ്റ് ആണ് ജ്വലിക്കുന്നത്.
ആ ആ ആ ആ ആ ആ ആ ആ ബിജുകുമാറിനുള്ള ചോദ്യമാ.
അതെ, ഉജ്ജ്വലമായിട്ട് കൂടുന്നുണ്ട്.
ആ ഉജ്ജ്വലമായി കൂടുന്നുണ്ട്.
പിന്നെ രണ്ടാമത് ചോദ്യം, ഈ ക്ഷേമ പെൻഷൻ വന്നിട്ട് ഈ പ്രാവശ്യത്തെ സെൻട്രൽ ഗവൺമെന്റിന്റെ 200 രൂപ എന്നുള്ളത് ഈ സാധാരണക്കാരായ ഇവർക്ക് ഇവിടെ നിൽക്കുന്ന സാധാരണക്കാരിൽ എത്ര പേർക്കറിയാം സെൻട്രൽ ഗവൺമെന്റിന്റെ പോർഷൻ കിട്ടിയിട്ടില്ല?
ആ ആ
വെറും 1400 രൂപയാണ് കിട്ടിയിരിക്കുന്നത്.
നിങ്ങളുടെ പോർഷൻ കൊടുക്ക്, നിങ്ങളുടെ പോർഷൻ കൊടുക്ക്.
ആ പക്ഷേ 7 മാസമായി LDFന്റെ പെൻഷനും കിട്ടിയിട്ടില്ല.
24 മാസമായിട്ട് കിട്ടിയിട്ടില്ല ക്ഷേമ പെൻഷൻ സെൻട്രൽ ഗവൺമെന്റിന്റെ.
ആ ആ ആ ആ പറഞ്ഞോ പറഞ്ഞോ ആ
അതേപോലെ
2 രൂപ, 2 രൂപ.
പറഞ്ഞോ പറഞ്ഞോ വരാം വരാം ബ്രേക്ക് ചെയ്ത് തിരിച്ചു വരാം. ആ ആ ആ ആ ആ
അതുപോലെ തന്നെ ചോദിക്കാനുള്ള വേറൊരു കാര്യം, ഈ കോൺഗ്രസ്സുകാർ കടന്ന് ഗോഗോ വിളിച്ച് കയറ്റിയിട്ട് ദേശീയതലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ MLA-മാരെല്ലാം കാശ് കൊടുത്ത് വാങ്ങി BJPയുടെ കീശയിലേക്കല്ലേ പോകുന്നത്.
ആ ആ
സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പോയി ബംഗാളിൽ,
പിന്നെ എന്തിനാ ഇവിടെ കിടന്നുകൊണ്ട് പോകുന്നത്?
ആ
സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പോയി, നിങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പോയി,
ഇവര് ഈ
ത്രിപുരയിലെ വെസ്റ്റ് ബംഗാളിലും പാർട്ടിയുടെ ഓഫീസേ പോയി.
പോയി.
ന്യൂനപക്ഷ ബില്ല് പാസ്സാക്കിയപ്പോൾ ഈ രാജീവ് ഗാന്ധിയൊക്കെ തലകുനിച്ചിരുന്നു മൊബൈൽ നോക്കുവല്ലായിരുന്നോ?
ആ ആ രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധി, ആ ആ രാഹുൽ ഗാന്ധി.
ഒരു വാക്കെങ്കിലും സോറി sorry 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 sorry, നാക്ക് സ്ലിപ്പായതാണ്. രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധി
ആ ഒരു സംശയം ചോദിക്കട്ടെ മാഡം. അല്ല, ആ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ അല്ലേ ഡിണ്ടിഗലെ സ്ഥാനാർത്ഥിക്കൊപ്പം ഉള്ളത്?
അല്ല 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 അത് അത്
ആ ആ അല്ലേ? ആ ആണ്.
ഒന്നുമല്ല,
ആ ആ ആ ആ രാഹുൽ ഗാന്ധിയാണ് ഈ രാഹുൽ ഗാന്ധി.
അതൊരു രാഷ്ട്രീയമാണ്, അത് രാഷ്ട്രീയമാണ്.
ആ ആ അത്
അത്
രാഹുൽ
രാഷ്ട്രീയമാണ്.
ഇവര് ഒന്നുകൂടെ ഇവര് വളർത്തി ഇവര് വളർത്തി ചോറും പാലും കൊടുത്ത് വളർത്തി വന്ന കരുണാകരന്റെ മകൾ ഇന്ന് എവിടെ പോയി?
ആ ആ ആ ആ ആ വരാം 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 വരാം. ആ അനില ആന്റണിയുടെ മകൻ എവിടെ പോയി?
എവിടെ പോയി? അപ്പൊ അത് അവരുടെ രാഷ്ട്രീയം.
ഞങ്ങള് ചോറ് അല്ല, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്,
ആ ആ ആ ഒറ്റ മിനിറ്റ് പറഞ്ഞു, പെട്ടെന്ന് പറയണം, പെട്ടെന്ന്, എനിക്ക് ബാക്കി ആൾക്കാരിലേക്ക് പോകണം.
സെക്കൻഡ്.
ആ
ഞങ്ങൾ ചോറും പാലും കൊടുത്ത് പലരും പോയിട്ടുണ്ട്.
ആ ആ അയാൾ BJPയിലേക്കല്ല പോയത്.
അതിലൊന്നാണ് ചാഴിക്കാടൻ. നാണമില്ലാതെ കൈക്ക് കൊത്തിയിട്ട് പോയിട്ടുണ്ട്. പോയിട്ടുണ്ട്.
ഒരു മിനിറ്റ്.
ചാഴിക്കാടൻ പോയി.
ഒരൊറ്റ വിഷയം, ഒരു വിഷയം, ഒരു വിഷയം,
പിന്നാണോ? പിന്നാണോ?
ആ
ഇവിടുത്തെ ഒരൊറ്റ പ്രധാന വിഷയം,
പിന്നാണോ? ചാഴികാടൻ
ഒരു നിമിഷം, ഒരു നിമിഷം.
ഒരു വിഷയം ഒരു വിഷയം.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ആ പറഞ്ഞോ. ആ ആ ആ ആ
ഇവിടെ പ്രധാനമന്ത്രി 2024-ലാണ് ഈ പാർപ്പിട പദ്ധതിയെ കുറിച്ച് പറയുന്നത്.
ആ ആ
കേരളത്തിൽ 1970-ൽ ഈ ചുവന്ന കൊടി കേരളത്തിൽ ഭരിക്കുമ്പോഴാണ് ഇന്ത്യയിൽ ആദ്യമായി ലക്ഷം വീട് പദ്ധതി നടപ്പിലാക്കിക്കൊണ്ട് ഈ
ആ ആ
എന്നിട്ട് ഇന്നും വീടില്ലാത്തവർ എത്രയാണ് സാർ?
പാർപ്പിട പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം നടത്തിയത്.
പക്ഷെ അന്ന് കോൺഗ്രസിന്റെ ഭരണമായിരുന്നു.
വീടില്ലാത്തവർ എത്രയാ?
കോൺഗ്രസിനെ ഇപ്പോഴും കോൺഗ്രസിനെ വെച്ചുകൊണ്ടാണ് ഇടതുപക്ഷ പാർട്ടികൾ UPAയുടെ നയം നടപ്പിലാക്കിയത്
ആ ആ അല്ല, അന്ന് കോൺഗ്രസിന്റെ ഭരണമായിരുന്നു. ആ ആ ഒരു നിമിഷം, ഒരു നിമിഷം. ആ ആ ആ ഒരു നിമിഷം. ആ ഓക്കെ ഓക്കെ. ആ ഓ ശരി ശരി.
വൈക്കം മുനിസിപ്പാലിറ്റി പോലും 3000 പേർക്ക് വീടില്ലായിരുന്നു.
ഒരു നിമിഷം, ഒരു നിമിഷം ബിജുകുമാർ, ഒരു നിമിഷം.
ഒരു സ്റ്റാൻഡേർഡ് ചോദ്യം ഞാൻ ചോദിക്കാനുള്ള BJPയുടെ പ്രതിനിധിയോടും കോൺഗ്രസിന്റെ പ്രതിനിധിയോടും കൂടെ ചോദിക്കാനുള്ള ഒരു ചോദ്യം.
ആ ആ ആ ആ ആ ഞാൻ മൈക്ക് പിടിച്ചു തരാം.
കേരളം അടിസ്ഥാനപരമായിട്ടുള്ള ആരോഗ്യത്തിൽ മുൻപന്തിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്.
അതെ,
അത് കേരളത്തിലെ എല്ലാ, ഇന്ത്യയിലെ എല്ലാ എല്ലാ സംസ്ഥാനങ്ങൾക്കും അറിയാം, എല്ലാ നേതാക്കന്മാർക്കും അറിയാം, വിദേശത്ത് എല്ലാ ലോകത്തെല്ലാവർക്കും അറിയാം.
ആ നീതി ആയോഗിനും അറിയാം. ആ
എന്നാൽ എന്തുകൊണ്ട് കേരളത്തിന് എയിംസ് അനുവദിക്കുന്നില്ല?
ആ അതൊരു ചോദ്യമാണ്. ആ ചോദ്യം ബിജുകുമാർ പറയട്ടെ.
അതിനു വേണ്ടി ഈ 18 MP മാര് എന്ത് ചെയ്തു?
മൈക്കിനോട് ബലപ്രയോഗിക്കരുത്.
ഈ 18 MP മാര് എന്ത് ചെയ്തു?
700 ഏക്കർ വെറുതെ കിടക്കുന്ന അവിടെ
അല്ല, കേരളത്തിന് അർഹത ഇല്ലേ?
ആ ചോദ്യത്തിന് മറുപടി
MP എവിടെ പോയി?
കേരളത്തിന് അർഹത ഇല്ലേ?
ഡോക്ടർ അരുൺ, അതിന്
എന്താ
അവസാനം അവസാനം അവസാനം.
കേരളത്തിന് അർഹത ഇല്ലേ?
ചോദ്യം മനസ്സിലായി, ചോദ്യം മനസ്സിലായി.
കേരളത്തിലെ വിദ്യാഭ്യാസം ഇല്ലേ? എന്തുകൊണ്ട് BJP അംഗീകരിക്കുന്നില്ല?
ചോദ്യം മനസ്സിലായതേ, ചോദ്യം മനസ്സിലായതേ.
എന്തുകൊണ്ട് UDF MP
ആ അടുത്ത ചോദ്യം. ബാബാ ഇങ്ങോട്ടോ, മുമ്പോട്ട് വന്നു, മുമ്പോട്ട് വന്നു, പറഞ്ഞോ പറഞ്ഞോ, ചോദിച്ചോ.
എനിക്ക് പറയുവാനുള്ളത്, ചരിത്രമുറങ്ങുന്ന വൈക്കത്തിന്റെ മണ്ണിൽ നിന്ന് ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക് എതിരെ നടക്കുന്ന അക്രമത്തെക്കുറിച്ചാണ് പറയുന്നത്.
അതെ,
നമുക്ക് വൈക്കംകാരെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നമുക്കറിയാം, വൈക്കത്തിന്റെ മണ്ണിൽ TV പുരത്ത് ഒരു വലിയ സമരം നടന്നത് നമുക്കറിയാം. ആ സമരം എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് BJDSൻ്റെ എൻ്റെ പ്രിയ സുഹൃത്തിനും അറിയാം. പക്ഷേ എന്നാലും ഞാൻ ചോദിക്കുന്നത്, ആ സമരം വൈക്കത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ദ്രുതകർമ്മസേന ഇവിടെ ഇറങ്ങി റൂട്ട് മാർച്ച് നടത്തിയത് നമുക്കെല്ലാം അറിയാം എന്തുകൊണ്ടാണെന്ന്. അതുകൊണ്ട് അതുപോലുള്ള സംഭവങ്ങൾ കാണുമ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് ശരിക്കും ആശങ്കയുണ്ട്. ആ ആശങ്ക ദൂരീകരിക്കാൻ നമ്മുടെ പ്രധാനമന്ത്രിക്ക് കഴിയണമെന്നാണ് എനിക്ക് പറയുവാൻ.
ഓക്കെ ഓക്കെ, ഒറ്റ കാര്യം കൂടി വളരെ പെട്ടെന്ന്. എന്താ എന്താ? ആ ആ
ഇവിടെ പറഞ്ഞത് ജോസ് കെ മാണി, അതായത് UDF-ൽ നിന്നും കാലുവാരി ചതിച്ചിട്ട് പോകുന്നു പറഞ്ഞു.
ആ ആ ആ
കഴിഞ്ഞ 2020 സെപ്റ്റംബർ മാസം 20-ാം തീയതി UDF കൺവീനറായിരുന്ന ബെന്നി ബെഹനാൻ ഇവരെ ഈ UDF-ൽ നിലനിർത്താൻ പറ്റുന്ന ആൾക്കാരല്ല എന്ന് പറഞ്ഞ് ഇറക്കി വിടുകയാണ് ചെയ്തത്.
ആ ആ ചവിട്ടി പുറത്താക്കുക ചെയ്ത് അല്ലേ?
ചവിട്ടി പുറത്താക്കിയത്, ഇറങ്ങിപ്പോയതല്ല.
ആ പിന്നെ ഇറങ്ങിപ്പോകാതിരിക്കാൻ പറ്റുമോ? ആ ആ ആ ആ
അത് ഇവിടുത്തെ UDF ആൾക്കാർ കുപ്രചരണങ്ങൾ നടത്തുവാണ്, കുപ്രചരണങ്ങൾ നടത്തുവാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സീറ്റിൽ അള്ളി പിടിച്ചിരിക്കുകയാണ്.
ആ
ചേട്ടാ ചേട്ടാ ചേട്ടാ
ഞങ്ങൾ ആരെയും ചതിച്ചിട്ടില്ല, ചാഴികാടൻ ചതിച്ചിട്ടില്ല.
ആ ആ
ചേട്ടാ
ഞങ്ങൾ LDF വന്നപ്പോൾ രണ്ട് കൈ നീട്ടി ഞങ്ങളെ സ്വീകരിക്കുക
ആ ആ ആ ആ
എന്തുകൊണ്ട്?
ചെയ്തത്.
ഇല്ലല്ല, ഓവർ ഓവർ.
സ്വീകരിച്ചു സ്വീകരിച്ചു.
അല്ല, ന്യൂനപക്ഷങ്ങളുടെ കാര്യം പറയുന്നുണ്ട്. ഇവിടെ സാമ്പത്തിക സംവരണം പ്രഖ്യാപിച്ചപ്പോൾ അത് ആദ്യമായിട്ട് നടത്തിയത് ഈ സംസ്ഥാന സർക്കാരാണ്, ഈ സംസ്ഥാന സർക്കാരാണ്. അതുപോലെ തന്നെ ഇവിടെ ജാതി സെൻസസ് വേണമെന്ന് പറഞ്ഞത് രാഹുൽ ഗാന്ധിയാണ്. ഈ ഭാരത് ജോഡോയിൽ ഇവിടെ കന്യാകുമാരി തൊട്ട് കാശ്മീർ വരെയും അവിടെ മണിപ്പൂർ തൊട്ട് ഗുജറാത്ത് വരെയും ഇത് പറഞ്ഞു നടന്നത് രാഹുൽ ഗാന്ധിയാണ്. അപ്പോൾ ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നത് ആരാണ്, ആരാണ് അവർക്ക് വേണ്ടി നിൽക്കാത്തതെന്ന് ഇവിടെ കൃത്യമായിട്ടറിയാം. എല്ലാ കാലത്തും ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നിന്നത് ഇവിടെ കോൺഗ്രസ് ആണ് എന്ന് അത് കൃത്യമായിട്ട് മനസ്സിലാവും. രണ്ടാമത്തെ കാര്യം, ഇവിടെ മത്സരിക്കുന്നത് ഒരു ഫാസിസ്റ്റ് ഭരണകൂടം, അതുപോലെ തന്നെ ഫാസിസ്റ്റ് വിരുദ്ധ ഭരണകൂടം, അതിനു വേണ്ടി നിൽക്കുന്ന ഇന്ത്യ മുന്നണിയുമാണ്. ഇവിടെ ഇന്ത്യ മുന്നണിയും ഈ NDA മത്സരിക്കുമ്പോൾ ഇവിടെ തോമസ് ചാഴിക്കാടൻ എന്ത് പ്രസക്തിയാണുള്ളത്?
ആ ആ
ഇവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായി പ്രധാനമന്ത്രി, ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നിൽക്കുമ്പോൾ, ഇപ്പോഴത്തെ രാഹുൽ ഗാന്ധി നിൽക്കുമ്പോൾ ഇവർ ആർക്ക് വേണ്ടി കൈവെക്കും? ഇവിടെ ഫ്രാൻസിസ് ജോർജ് പോയി കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ഫ്രാൻസിസ് ജോർജ് കൈവെക്കുന്നത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഇവിടുത്തെ നാട്ടുകാർക്ക് ഉറപ്പുണ്ട്.
രാഹുൽ ഗാന്ധി ശരി ശരി ശരി.
ഇവിടെ ഞങ്ങൾ എന്തിനെ വരെ വിശ്വസിക്കണം?
ആ ആ ശരി ശരി.
കുപ്പായം മാറുന്നത് പോലെ രാഷ്ട്രീയ പ്രസ്ഥാനവും മുന്നണിയും മാറുന്ന നമുക്ക്
ഒറ്റ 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 കാര്യം കൂടി, ഒറ്റ ഒറ്റ കാര്യം, വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന്.
വളരെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന്.
നിങ്ങൾക്ക് വേണ്ടി കൈവെക്കുമെന്ന്
കോൺഗ്രസിന്റെ സുഹൃത്തുക്കൾ പറഞ്ഞ പോലെ, കോൺഗ്രസിന്റെ സുഹൃത്തുക്കൾ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. ഇവിടെ നിന്ന് തോമസ് ചാഴിക്കാടൻ വിജയിച്ചു പോയാൽ ഇടതുപക്ഷം സ്വീകരിക്കുന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു നമുക്ക് 100% ഉറപ്പുണ്ട്. പക്ഷേ മറിച്ച് ഇവിടെ പലരും പറഞ്ഞല്ലോ തോമസ് ചാഴിക്കാടൻ വേറെ മുന്നണിയായിരുന്നു. ഇപ്പൊ LDF ഇവരുടെ UDFന്റെ സ്ഥാനാർത്ഥി ഏത് മുന്നണിയിലായിരുന്നു? എവിടെ നിന്നാണ് ഇപ്പൊ
കറക്റ്റ്. ഒരു ചോദ്യം കൂടി, വളരെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ചോദിക്കണേ.
ഇടതുപക്ഷത്തിന്റെ മുന്നണി നേതാവിനോട് ചോദിക്കാനുള്ളത്.